എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്നറിയാം? ഈ പിശാച് ലോക ചരിത്രത്തിൽ ആദ്യമായി കാലുകുത്തിയത് എവിടാണ്? പിശാച് ഇങ്ങനെ പറന്നു വന്ന് ലാൻഡ് ചെയ്തത് എവിടാ? ഒരു വീട്ടിലാണ്, ഒരു കുടുംബത്തിലാണ്, ഒരു ദാമ്പത്യത്തിലാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. ഒരു ദാമ്പത്യത്തിനകത്തേക്കാണ് ഈ പുരാതന സർപ്പമെന്ന പാപത്തിന്റെ കരിനാഗം ഇഴഞ്ഞു കയറിയത്. ഒരു കുടുംബത്തിനകത്തേക്കാണ്, ആദത്തിന്റെയും ഹവ്വയുടെയും വീടിനകത്ത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, സാത്താന്റെ ടാർഗറ്റ് പോയിന്റുകളിൽ ഒന്നാണ് ദാമ്പത്യം. അപ്പൊ പിശാച് എങ്ങനെയും ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കാതിരിക്കാൻ എല്ലാ പണിയും ഒപ്പിക്കും. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാതിരിക്കാൻ എല്ലാ പണിയും ഒപ്പിക്കും. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ വളരെ സ്നേഹത്തിലൊക്കെ ജീവിച്ചിരുന്ന എനിക്കറിയാവുന്ന ചില കുടുംബങ്ങളിൽ പെട്ടെന്ന് അവരുടെ ഇടയിൽ വെറുപ്പ് രൂപപ്പെടുകയാണ്.